ഞാൻ പറയണത് താൻ എങ്ങനെ ഉൾക്കൊള്ളുന്നെന്ന് എനിക്കറിയില്ല. എങ്കിലും താൻ എന്റെ കൂടെ ജീവിതാവസാനം വരെ കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി പറയാ. നമ്മൾ ഒരുമിച്ച് നമ്മുടെ കുടുംബത്തെ ഒരു കരക്കെത്തിക്കാൻ തുഴയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെ കടന്നുപോയില്ലേ? വലിയ കാറ്റും കോളും പേമാരിയും പ്രളയവും ഒക്കെ തോളോട് തോൾ ചേർന്ന് നിന്ന് നമ്മൾ മറികടക്കുമ്പോ ഉള്ളിലൊരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമ്മളൊന്ന് തകർന്നാൽ നമ്മളെ താങ്ങി പിടിക്കാൻ കൂടെ നമ്മുടെ കുടുംബം ഉണ്ടാവുന്നു. പലരും പറഞ്ഞു നമ്മുടെ ആ വിശ്വാസം വെറുതെയാണെന്നും പാഴ്സ്വപ്നങ്ങളാണ് നമ്മൾ കാണുന്നതെന്നും. പക്ഷേ അവരോടൊക്കെ നെഞ്ചിൽ തട്ടി നമ്മൾ പറഞ്ഞു നമ്മൾ കാണുന്നതൊന്നും അങ്ങനെ പാഴായി പോണ സ്വപ്നങ്ങളല്ലാന്ന്. പക്ഷേ നമുക്ക് തെറ്റിപ്പോയി അല്ലേ ദേവി? ഇന്നിപ്പോ മനസ്സിനുണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം തകർന്നു തുടങ്ങിയിരിക്കണോ? അതുകൊണ്ട് നമുക്കൊരു യാത്ര പോണം, ഒരിക്കലും തിരിച്ചു വരാത്തൊരു യാത്ര.
രണ്ടുപേർക്കും എന്തോ മനസ്താപമുണ്ടല്ലോ. എന്താ ബാല, പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും മനസ്സിനെ അലട്ടുന്നുണ്ടോ? ഭയാശങ്കകളൊന്നും വേണ്ട. കുടുംബത്തിൽ എല്ലാവർക്കും വേണ്ടിയുള്ള അർച്ചനകളും വഴിപാടുകളും ഒന്നും മുടങ്ങാതെ നോക്കുക. ഭഗവതിയുടെ കടാക്ഷം ഉണ്ടാവും.
വേണ്ടത് ചെയ്തോളാം തിരുമേനി.
ഭഗവതി അനുഗ്രഹിക്കട്ടെ.
ദേവി, അഞ്ജലിക്ക് വിശേഷം ഉണ്ടെന്ന് സാവിത്രി കണ്ടപ്പോ പറഞ്ഞു. ഇപ്പൊ എത്രയായി? കൂട്ടിക്കൊണ്ട് പോകാറായോ? ഇല്ല മനസ്സിലെടുത്തേ, അവൾക്കിപ്പോ നാലാം മാസേ ആയിട്ടുള്ളൂ. ഓ അത് ശരി. അല്ല, ചന്ദ്രത്തേക്ക് വിളിച്ചോണ്ട് വരാൻ പോകുന്ന സാവിത്രി പറഞ്ഞു. അമ്മായി ധൃതി പിടിച്ചിട്ട് കാര്യമുണ്ട് മനസ്സിലെടുത്തേ, നാട്ടു നടപ്പ് നോക്കണ്ടേ? പിന്നല്ലാതെ സാവിത്രിക്ക് ശങ്കരേട്ടനും ആണായിട്ടും പെണ്ണായിട്ടും അഞ്ജലി ഒറ്റ മോളല്ലേ ഉള്ളൂ. അതിന്റെ വെപ്രാള സാവിത്രിക്ക്. തൊഴുത് കഴിഞ്ഞു ദേവി? ആ തൊഴുതു. ബാലേട്ടൻ ചീട്ടെഴുതിക്കാൻ പോയിരിക്കാം. ഇനി ആർക്ക് വേണ്ടി ചീട്ടെഴുതിക്കുന്നേ? അഞ്ജുവിനും അനിയന്മാർക്കൊക്കെ വേണ്ടി.
പോവാം ദേവി.
ആ പോ, വരട്ടെ മനസ്സിലെടുത്തി. ശരി, സുഖല്ലേ ബാല?
ആ, ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് അസുഖമൊന്നുമില്ല. ശരി എന്നാ.
ശരി.
അഞ്ചാം മാസത്തിൽ എന്തോ ചെക്കപ്പ് നടത്തണമെന്ന് സ്നേഹ ഡോക്ടർ പറഞ്ഞു എന്ന് ശിവൻ പറഞ്ഞു.
അതേച്ചാ, കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയാനായിട്ട് നടത്തുന്ന സ്കാനിങ്ങിന്റെ കാര്യ ഡോക്ടർ പറഞ്ഞു.
ഓ, പക്ഷെ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥയിൽ ഈ മാസം തന്നെ ചന്ദ്രത്തേക്ക് പോയാലോ എന്ന് ശിവനോട് ചോദിക്കായിരുന്നു ഞാൻ. പക്ഷേ ശിവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ബാലനെ കണ്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അധികം താമസിയാതെ തന്നെ സ്വത്തുക്കൾ വീതം വെക്കും തന്നെയാ. കണ്ണന് കൊടുക്കാനുള്ള വിഹിതം എത്രയും വേഗം അവന് കൊടുക്കണമെന്ന് ദേവിയും ബാലനോട് പറഞ്ഞിട്ടുണ്ട്. അതാ ഇത്ര പെട്ടെന്ന് വീതം വെക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
കണ്ണന് കിട്ടാനുള്ളതും ചിലപ്പോ ആവശ്യപ്പെട്ടതിനേക്കാളും കുറച്ച് കൂടുതലും അവന് കിട്ടാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാ വലിയേട്ടൻ അവനോട് പറഞ്ഞത്.
അതേച്ചാ, വലിയേട്ടൻ കണ്ണനോട് പറയുമ്പോ ഞാനും ശിവേട്ടനൊക്കെ ഉണ്ടായിരുന്നു. വലിയേട്ടൻ അവനോട് പറഞ്ഞത് ഇപ്പൊ ശിവേട്ടൻ പറഞ്ഞ പോലെ തന്നെയാ.
അതെ, അതുകൊണ്ട് തന്നെയാ അധികം താമസിയാതെ വീതം വെപ്പ് നടക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ അവസ്ഥയിൽ കണ്ണൻ അവന്റെ വിഹിതം കിട്ടിയാൽ അവൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ തുക കിട്ടാൻ സാധ്യതയുണ്ട്. അതായിരിക്കും ബാലൻ ഉദ്ദേശിച്ചത്. അതറിഞ്ഞതുകൊണ്ടാ അച്ഛൻ പറഞ്ഞത് ഇനി സാധാരണ നാട്ടുനടപ്പനുസരിച്ചൊന്നും വീട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടത്. സാവിത്രിയോട് സംസാരിച്ചപ്പോ അവളും അങ്ങനെ തന്നെ പറഞ്ഞത്. ഏഴാം മാസം വന്നോ ഒമ്പതാം മാസം വന്നോ കാത്തു നിൽക്കണ്ടെന്ന്.
പക്ഷേ അങ്ങനെ പെട്ടെന്നൊരു വീതം കുറിച്ചൊന്നും വലിയേട്ടൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മാമേ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് എന്നോടോ ഹരിയേട്ടനോടോ പറയുമായിരുന്നല്ലോ.
എന്തായാലും അത് താമസിയാതെ പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അമ്മാമ്മ എപ്പോ വന്നു?
കുറച്ചു മുമ്പ് വന്നേ മോളെ.
ആ, ഞങ്ങള് കാലത്തെ അമ്പലത്തിൽ തൊഴാൻ പോയതാ.
അഞ്ജു പറഞ്ഞു. അത് പിന്നെ സാവിത്രി പറയായിരുന്നു, അഞ്ജുവിനെ ചന്ദ്രത്തേക്ക് വിളിച്ചോണ്ട് പോകാൻ നാട്ടുനടപ്പൊന്നും കാത്തിരിക്കണ്ടെന്ന്.
അതെങ്ങനെ ശരിയാവോ അമ്മാമേ? അഞ്ജുവിനിപ്പോ നാലാം മാസം. ഈ സമയത്ത് എങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? എന്താ അഞ്ജു, നിനക്ക് നേരത്തെ തന്നെ പോകണമെന്നുണ്ടോ? എന്താണ് നിനക്ക് അങ്ങനെ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
ഇല്ല വലിയടത്തി, ഞാനും അഞ്ചും പറഞ്ഞിട്ട് അമ്മാമ്മ പറഞ്ഞത്.
അല്ലല്ല, ഇവരാവശ്യപ്പെട്ടിട്ടല്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറച്ച് നേരത്തെ തന്നെ അഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് സാവിത്രി പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അമ്മാമ്മ ഉദ്ദേശിക്കുന്ന പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല. ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചിരുന്ന പോലെയൊക്കെ നടന്നാ എന്റെ അനിയന്മാര് ഈ swathanam വീട്ടിൽ നിന്ന് ഒരു വഴിക്ക് പിരിഞ്ഞു പോകേണ്ടി വരില്ല അമ്മാമ്മേ.
അഞ്ജുനെ ഇവിടെ ഏഴാം മാസത്തില് നാട്ടുനടപ്പനുസരിച്ച് തന്നെ ചന്ദ്രത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ മതി. ഡെലിവറി അവിടെ വെച്ച് തന്നെ ആവട്ടെ, അതാ അതിന്റെ ശരി.
അങ്ങനെ തന്നെ ആവണമെന്നാണ് എന്റെയും പ്രാർത്ഥന. എന്തായാലും അനിയന്മാരാരും ഈ കുടുംബം വിട്ട് പോവേണ്ടി വരില്ലെന്ന് ബാലൻ പറഞ്ഞല്ലോ, ആശ്വാസമായി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക.
ഞാൻ കൊണ്ട് നടക്കാം അമ്മാമ്മേ. അഞ്ചു കീഞ്ഞെടുക്കാം.
വേണ്ട ശിവ, ഞാൻ ജംഗ്ഷനിൽ ആട്ടോ വിളിച്ച് പോകാം.
അഞ്ജു, നീ നിർത്തുണ്ടോ? ഇവിടെ ഒരു കാറുള്ളപ്പോ എന്തിനാ അമ്മാമ്മേ കാല് വയ്യാത്തടത്ത് ജംഗ്ഷൻ വരെ നടക്കണേ?
എനിക്ക് വേണ്ടി മാത്രം വെറുതെ എന്തിനാ വണ്ടി എടുക്കുന്ന കാര്യം?
ഇത് വെറുതെ അല്ലല്ലോ അമ്മാമ്മേ, ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലേ നമ്മൾ വണ്ടി മേടിക്കുന്നത്. അല്ലാതെ വീട്ടുമുറ്റത്ത് നാട്ടുകാരെ കാണിക്കാൻ കാഴ്ച വസ്തുവായിട്ടിടാനല്ലോ. ശിവ, അമ്മാമ്മയെ കൊണ്ടാക്കിട്ടോ.
പോയിട്ട് വരാൻ പോലെ.
ശരി അമ്മാമ്മേ. ആ, ഞാനും കടയിലേക്ക് ഇറങ്ങായി.
ആയിക്കോട്ടെ, നീ മോളെ മോളെ.
ശരി അമ്മാമേ.
ശരി.
ആ, തീർന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ഞാൻ പറയുന്ന സാധനങ്ങളൊന്ന് കുറിച്ചെടുക്കാമോ ബാലേട്ടാ? ആ, അത്രയും മതി ബാലേട്ടാ. ശരി.
എന്താ ദേവിച്ചേ?
ആ, ബാലേട്ടനെ വിളിച്ച വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞതാ.
ഓ അത് ശരി. ആ പിന്നെ ദേവിച്ചി എന്തിനാ അച്ഛനോട് ഏഴാം മാസത്തില് എന്നെ ചന്ദ്രത്ത് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞത്?
പിന്നെ കൊണ്ടുപോണ്ടേ?
വേണ്ട, ഞാൻ പ്രസവത്തിന് ഇവിടെ എങ്ങോട്ടും പോകുന്നില്ല.
നീ എന്ത് മണ്ടത്തരാ അഞ്ജു ഈ പറയുന്നേ? നാട്ടുനടപ്പനുസരിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ശങ്കരമാമയോട് പറഞ്ഞത്.
ഇല്ല, ഞാൻ ഈ swathanam വിട്ട് എങ്ങോട്ടും പോകുന്നില്ല. എന്നെ ദേവിച്ചെന്നെ നോക്കിയാൽ മതി. ഞങ്ങളുടെ കുഞ്ഞിനെ ദേവിച്ചി ഏറ്റു വാങ്ങിയാൽ മതി.
നിനക്ക് എന്താ അഞ്ജു ഇപ്പൊ ഇങ്ങനെ ഒരു വാശി? എന്താ അപ്പൊ ദേവുട്ടിയും കൊണ്ട് വീട് വിട്ട് പോകാൻ ഇറങ്ങിയത് സഹിക്കാഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊന്നും കാര്യാക്കണ്ട. നിനക്കറിയാലോ, നിന്റെ ഒരു കുഞ്ഞിനെ കണ്ട് താലോലിക്കാൻ വേണ്ടി കാത്തിരിക്കില്ലേ നിന്റെ അമ്മ. ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ ഓർത്ത് പെട്ടെന്ന് അച്ഛന്റെ അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ മറക്കാമോ? അത് അവർക്ക് സങ്കടാവില്ലേ? ഞാൻ ഇത്രയൊക്കെ നിന്നെ ശുശ്രൂഷിച്ചാലും പരിപാലിച്ചാലും അതൊന്നും പെട്ടെന്ന് നിന്നെ നോക്കുന്നതിന് പകരാവില്ല അഞ്ജു.
പക്ഷെ ദേവിച്ചി എനിക്ക്
വേണ്ട, നീ എന്ത് ന്യായം പറഞ്ഞാലും അതൊന്നും ഞാൻ സമ്മതിക്കില്ല. എന്നോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് കൊണ്ടുപോകാനായി വരുമ്പോ സന്തോഷത്തോടെ നീ അവരോടൊപ്പം പോണം. അത് അവരുടെ അവകാശം. അതിന് നീ എതിരെ നിൽക്കരുത്.
വലിയടത്തി, വലിയടത്തി, വലിയടത്തി.
ഡാ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് തൊള്ളർക്കുന്നേ?
ഞാൻ കുഞ്ഞടുത്തല്ലോ, വലിയടത്തല്ലേ വിളിച്ചത്? വലിയടത്തി വിളിക്കും, ഞാൻ ലഞ്ച് കഴിക്കാൻ വന്നത്.
അതിന് ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവണോ?
ഞാൻ വിളിച്ച് കൂവിയൊന്നുമല്ല, ഊണ് വിളമ്പത്തരാൻ വലിയടത്തി വിളിച്ചതാ.
അതിന് വലിയടത്ത് തന്നെ വന്ന് വിളമ്പി തരണമെന്നുണ്ടോ?
സാധാരണ വലിയടത്തിയാണല്ലോ വിളമ്പി തരാറ്.
ഉം, വിളമ്പിയല്ല, നിനക്ക് വാരി കുഴച്ച് ഉരുള ഉരുട്ടി വായി വെച്ച് തരാൻ പറയാം. അങ്ങനെ ഉരുള ഉരുട്ടി വാരി തന്ന് നിന്നെയൊക്കെ വളർത്തിയതിന്റെ നന്ദിയാണല്ലോ നീ ഇപ്പൊ ഈ കാണിച്ചോണ്ടിരിക്കുന്നത്.
ഏ കുഞ്ഞെടുത്ത് വെറുതെ എന്നെ മെക്കിട്ട് വരണ്ട. ഞാൻ കുഞ്ഞെടുത്ത് വിളിച്ചില്ല, ചോറ് വിളമ്പത്തരാൻ പറഞ്ഞില്ല. പിന്നെ വെറുതെ എന്തിനാ ആവശ്യമില്ലാതെ എന്റെ കാര്യത്തിൽ തലയിടുന്നത്?
എന്താ ഇവിടെ?
ഇവനെ ദേവി ചെന്നെ വന്ന് വിളമ്പി കൊടുക്കണമെന്ന്.
ഇവിടെ ടേബിളിലെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ തന്നെ വിളമ്പി തരണം എന്തിനാ ഇത്ര ശാഠ്യം പിടിക്കുന്നത്? നിനക്ക് തന്നെ തന്നെ വിളമ്പി എടുത്ത് കഴിച്ചുകൂടാ?
സാധാരണ വലിയടത്തിയാണല്ലോ വിളമ്പി തരാറ്.
അങ്ങനെയുള്ള പല പതിവുകളും ഞാൻ നിർത്തി. ഇനി മുതൽ നിനക്ക് വേണ്ടത് നീ തന്നെ തന്നെ വിളമ്പി എടുത്ത് കഴിച്ചോണം.
ഇതൊക്കെ നിർത്തിയിട്ട് വലിയടത്തി ഇങ്ങോട്ട് പോവാ.
ആ, ഞാൻ പോവോ വരുമോ എന്തോ ആയിക്കോട്ടെ. ഇനി മുതൽ വിശപ്പുണ്ടെങ്കിൽ തനിയെ എടുത്ത് വിളമ്പി കഴിച്ചോണം. നിന്റെ കാര്യങ്ങൾ നീ സ്വയം ചെയ്ത് ശീലിക്കണം. കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കാൻ വേണം.
എന്താ വലിയടത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം?
എന്താ മാറ്റം നിനക്ക് മാത്രമേ ആവാൻ പാടുള്ളൂന്നുണ്ടോ?
ദേ, ഞാൻ കുഞ്ഞെടുത്തൊന്നും പറഞ്ഞില്ല.
ദേ, കോളേജിൽ പഠിക്കാൻ പോയിരുന്നപ്പോഴും നിന്റെ പാത്രങ്ങളൊക്കെ നീ തന്നെയല്ലേ കഴുകിയിരുന്നത്? അതുകൊണ്ട് ഇനി ഏട്ടത്തിമാരെ ബുദ്ധിമുട്ടിക്കാതെ അവരോട് തർക്കിക്കാതെ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്ത് പഠിക്കും. ആരെങ്കിലും ഉരുട്ടി തരുന്നത് വിഴുങ്ങാൻ മാത്രം പഠിച്ച പോരാ, അതുണ്ടാക്കുന്നതിന്റെ ബുദ്ധിമുട്ട് കൂടിയൊന്ന് അറിയണം.
ദേവിച്ച് പറഞ്ഞൊക്കെ കേട്ടല്ലോ. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അവരോട് തർക്കിക്കാനും പോലും വയ്ക്കാനൊക്കെ നല്ല വാക്സാമർത്ഥ്യമാണല്ലോ നിനക്ക്. ആ സാമർത്ഥ്യം സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനും കാണിക്കണം. അതിന് പറ്റില്ലെങ്കിൽ എന്നിട്ട് പോടാ. എന്താ ദേവിച്ചി?
അവൻ കഴിക്കാതെ എഴുന്നേറ്റ് പോയഞ്ചു. അവന് വിഷമായി തോന്നുന്നു.
ആ, ഇത്തിരി വിഷമിച്ചെന്ന് കരുതി ഒരു കുഴപ്പമില്ല ദേവിച്ചി.